മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുസ്ലിം ലീഗ് വിമർശനത്തിനെതിരെ ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി രംഗത്ത്. മുസ്ലിം ലീഗിനെതിരെ വിമർശനം ഉണ്ടായില്ലെങ്കിൽ അത് അത്ഭുതമാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
അല്ല, ലീഗിനെതിരെ വിമർശനം ഉണ്ടാവും, ഇല്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടിയ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 4,10,000-ന് മുകളിലാണ്. അതുപോലെ തന്നെ പാലക്കാട് വന്നിരിക്കുന്ന ഭൂരിപക്ഷം നമുക്കറിയാലോ, 18, 18.5 അതിന് മുകളിലാണ്. ഇത്ര വമ്പൻ ഭൂരിപക്ഷം കിട്ടുന്നതിൽ മുസ്ലിം ലീഗിൻ്റെ സംഘടനാ ശക്തിയും സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വവും ഒക്കെ വഹിക്കുന്ന പങ്ക് അവരെ രോഷാകുലരാക്കുന്നുണ്ട്, അലോസരപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, വയനാട്ടിൽ നമുക്കറിയാലോ, ഇന്ന് കണക്ക് വന്നിട്ടുണ്ട്. കണക്കിൽ LDF ഒരുപാട് നിയോജകമണ്ഡലങ്ങളിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയിരിക്കുകയാണ്.
വയനാടും പാലക്കാടും ഭൂരിപക്ഷം ഉണ്ടായതിൽ മുഖ്യമന്ത്രിക്ക് അലോസരമുണ്ടെന്നും കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞു. LDF ചേരി തിരിവാനിടയാക്കുന്ന വിഷയങ്ങൾ പ്രചരിക്കുമ്പോൾ ചോരുന്നത് അവരുടെ വോട്ടാണെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു. ഇന്ന് വന്ന കണക്ക് പ്രകാരം പലയിടത്തും LDF മൂന്നാം സ്ഥാനത്താണ്. ചോർച്ച ഉണ്ടാകുന്നത് LDFനാണ്. എന്നാൽ വയനാട്ടിലും പാലക്കാടും UDFന് ലഭിച്ചത് വലിയ ഭൂരിപക്ഷവും. ഈ വിഷയത്തിൽ ലീഗിനും പാണക്കാട് തങ്ങൾക്കുള്ള പങ്ക് വലുതാണെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി. SDPI Jamaat ഇസ്ലാമിയുമായി ആരോപണം ഉന്നയിക്കുമ്പോൾ ഇടതുപക്ഷം അവരുടെ അവസ്ഥ ആലോചിക്കണം. ചോർച്ച ഉണ്ടാകുന്നത് LDFനാണ്. കാട് മാറ്റി കളിക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലം അവർ ചിന്തിക്കുന്നേയില്ല. മണ്ഡലത്തിലെ പല ബൂത്തുകളിലും LDF BJPക്ക് പിന്നിൽ ആണെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.